Hello guys, welcome back to my channel. നമ്മളൊരുപാട് കാലമായി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് നമ്മൾ പ്രാവുകളൊന്ന് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. കുറേ കാലമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ നമ്മളടുത്തുള്ള പ്രാവുകൾ എന്ന് പറഞ്ഞപ്പോൾ അതാ ഇതേ ഉള്ളൂ. 8 പ്രാവുകളാണുള്ളത്, 4 ജോഡിയായിട്ട്. 4 ജോഡിയല്ല, 2-3 ജോഡി, പിന്നെ രണ്ടെണ്ണം ഒറ്റകളായിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാൻ അവരെ കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തീറ്റ കെട്ട് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അപ്പോൾ പ്രാവിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു ജോഡി ഒരു മുട്ടയിട്ട് കിടക്കുന്നുണ്ട്. അതിൽ ഒരു മുട്ട ഇപ്പം ഇട്ടിട്ടുള്ളൂ. നമ്മളെ കൂടും കാര്യങ്ങളൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ മൊത്തം നമ്മളെ കൂടിൻ്റെ ചുറ്റുപാടൊന്നൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. നമുക്ക് ഒരു ദിവസം നിന്നിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ കൂടുതൽ അപ്ഡേഷൻസ് ഇതിൻ്റെ കൂടെ തരുന്നതാണ്. ഇതിലിപ്പോൾ നമ്മളൊരു ജോഡി മുട്ടയിടാനുള്ള അറേഞ്ച്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. നമ്മൾ പ്രാവുകൾക്ക് ഇതാ തീറ്റിട്ട് കൊടുത്തേക്കാണ്. നമ്മളെ പഴയ ആ ഒരു ലെവലിൽ കയ്യിൽ വന്ന് ഇരുന്നുള്ള തീറ്റ കഴിക്കലും കാര്യങ്ങളും എല്ലാം ഇപ്പോഴും ഉണ്ട്. പക്ഷേ നമുക്കിപ്പോൾ അങ്ങനെ നമുക്ക് ഇരിക്കാനും പിന്നെ ടൈം കിട്ടാത്തൊരു കാരണം നമ്മളങ്ങനെ ഇടലാണ്. പിന്നെ സ്ഥിരമായിട്ട് അങ്ങനെ പ്രാവിൻ്റെ നമുക്ക് തിരിയലില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നമുക്ക് എന്തായാലും കാര്യങ്ങൾ നമുക്ക് പഴയ ലെവലിലേക്ക് തന്നെ എത്തിക്കണമെന്നുണ്ട്. അതേപോലെ ഇപ്പോൾ പ്രാവിനൊന്നും ഇപ്പോൾ അത്ര വലിയ ഡിമാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സമയമാണ്, എല്ലാവർക്കും അറിയാം. എന്നിട്ടും നമ്മളിതിന് വിടാതെ നിൽക്കുക എന്താ വെച്ചാൽ നമുക്ക് അതിനോടുള്ള ആ ഒരു കമ്പം കൊണ്ട് തന്നെയാണ്. എന്തായാലും നമ്മൾ പ്രാക്കൾക്ക് കുറച്ചും കൂടി തീറ്റ കൊടുക്കട്ടെ. അവർക്ക് തീറ്റ വല്ലാതെ കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്. നന്നായി കഴിക്കുന്നുണ്ട് എല്ലാവരും. ഉള്ളത് നല്ല പക്കയായിട്ടുള്ള പ്രാക്കളാണ് എല്ലാവരും. ടോപ്പ് സാധനങ്ങളാണൊക്കെ. നല്ല ഒക്കെ നമ്മളെ ഇത് മിക്സഡ് പ്രാക്കളാണ് വരുന്നത്. നാടനായിട്ടുള്ള ഐറ്റംസ് അല്ല. ഒക്കെ ബൂട്ടും ഇതൊക്കെയുള്ള ലെവലിലുള്ള പ്രാവുകളാണ് വരുന്നത്.